Thejas ന്യൂസിലേക്ക് സ്വാഗതം. സിഖ് മതനിന്ദ കേസിലെ ശിക്ഷയായി ഗോൾഡൻ ടെമ്പിളിന് മുന്നിൽ കാവൽ നിൽക്കുകയായിരുന്ന പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രി സുഖ്ബീർ സിംഗിന് നേരെ വെടിവെപ്പ്. കാലിന് അസുഖമുള്ളതിനാൽ വീൽചെയറിൽ സേവാദാർ യൂണിഫോമിൽ കാവലിരിക്കുമ്പോഴാണ് വെടിവെപ്പുണ്ടായത്. വെടിവെച്ചയാളെ ഉടൻ പ്രദേശത്തുണ്ടായിരുന്നവർ പിടിച്ചുമാറ്റി. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മതനിന്ദ കുറ്റത്തിനാണ് ശിരോമണി അകാലിദൾ പ്രസിഡന്റും കൂടിയായ സുഖ്ബീർ സിംഗ് ബാദലിനെ അകാൽ തഖ്ത് ശിക്ഷിച്ചിരുന്നത്. അമൃത്സറിലെ ഹർമന്ദിർ സാഹിബിലെ കക്കൂസ് കഴുകി വൃത്തിയാക്കലായിരുന്നു പ്രധാന ശിക്ഷ. അതിനുശേഷം കാവൽ നിൽക്കാനും നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ ഭാഗമായി കാവൽ നിൽക്കുമ്പോഴാണ് വെടിവെപ്പുണ്ടായത്. അകാൽ തഖ്ത് ശിക്ഷ വിധിച്ചതിനെ തുടർന്ന് ഇന്നലെ ബാദലും സംഘവും കക്കൂസുകൾ കഴുകി വൃത്തിയാക്കിയിരുന്നു. ശിരോമണി അകാലിദൾ ബി ജെ പി സഖ്യം പഞ്ചാബ് ഭരിച്ചിരുന്ന രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനേഴ് കാലത്ത് സിഖുകാരുടെ മതഗ്രന്ഥമായ ഗുരുഗ്രന്ഥ സാഹിബ് നിരവധി തവണ അവഹേളനത്തിനിരയായിരുന്നു. സിഖ് ഗുരുക്കളുടെ വേഷം കെട്ടിയ ദേരാ സച്ചാ സൗദ മേധാവി രാം റഹീം സിംഗിന് സർക്കാർ മാപ്പ് നൽകിയതും കുറ്റമായി അകാൽ തഖ്ത് കണ്ടെത്തി. ബാദലിന് പുറമെ അകാലി ബി ജെ പി നേതാക്കളായ ബിബി ജഗീർ കൗർ, പ്രേം സിംഗ്, സുർജിത് സിംഗ്, ബിക്രംജിത് സിംഗ് മജീദിയ, സോഹൻ സിംഗ്, മഹേഷ് ഇന്ദർ സിംഗ്, ആദേശ് പ്രതാപ് സിംഗ് തുടങ്ങിയവരെയും അകാൽ തഖ്ത് ശിക്ഷിച്ചു. സുഖ്ബീർ സിംഗ് ബാദൽ മതനിന്ദാ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതോടെ നവംബർ ഇരുപതിന് നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ശിരോമണി അകാലിദൾ മത്സരിച്ചിരുന്നില്ല. രാഷ്ട്രീയ ക്യാമ്പയിൻ നടത്തരുതെന്ന അകാൽ തഖ്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പാർട്ടി തീരുമാനം. ദൾ ഖൽസ എന്ന സംഘടനയുടെ പ്രവർത്തകനായ നാരായൺ സിംഗ് ചുവാരയാണ് ബാദലിന് നേരെ വെടിയുതിർത്തതെന്ന് അഡീഷണൽ ഡെപ്യൂട്ടി കമ്മീഷണർ ഹർപാൽ സിംഗ് പറഞ്ഞു. ഇയാൾ ഇന്നലെയും ഗോൾഡൻ ടെമ്പിളിൽ ഉണ്ടായിരുന്നു. ഇയാൾക്കെതിരെ രണ്ടായിരത്തി പതിമൂന്നിൽ യു എ പി എ കേസുണ്ടെന്നും അഡീഷണൽ ഡെപ്യൂട്ടി കമ്മീഷണർ അറിയിച്ചു. ഗോൾഡൻ ടെമ്പിളിന് സമീപമാണ് കാലാതീതമായ ദൈവത്തിന്റെ സിംഹാസനം എന്നറിയപ്പെടുന്ന അകാൽ തഖ്ത് സ്ഥിതി ചെയ്യുന്നത്. സിഖ് മതവിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രധാന തീരുമാനങ്ങളെല്ലാം അവിടെയുള്ള പുരോഹിതരാണ് എടുക്കുക. National desk, Thejas news.